ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് വെച്ചാൽ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ മറ്റന്നാളൊരു കല്യാണം നടക്കുന്നുണ്ടേനും. ഇന്ന് കല്യാണത്തിൻ്റെ തലേന്നിൻ്റെ തലേന്ന്. അപ്പോൾ ഇന്നാണല്ലോ മൊത്തം പണികളുടെ തിരക്ക്. നമ്മൾ ഒരാഴ്ച മുമ്പേ പന്തലിൻ്റെ പണിയൊക്കെ നോക്കിയാലും കല്യാണത്തിൻ്റെ അന്ന് വരെ എന്തെങ്കിലും ചെറിയ പണി എന്തായാലും ഉണ്ടാവും. പ്രത്യേകിച്ച് പെൺകുട്ടീൻ്റെ കല്യാണമാകുമ്പോൾ താലിപ്പന്തലൊക്കെ വീട്ടിൽ തന്നെയാണല്ലോ ഉണ്ടാവുക. അപ്പോൾ കല്യാണത്തിന് വേണ്ടുന്ന പച്ചക്കറിയും സാധനങ്ങളൊക്കെ ഇറക്കുന്ന തിരക്കാണ് കേട്ടോ. പിന്നെ പിന്നാമ്പുറത്ത് വേറൊരു കാഴ്ചയും കൂടെ നടക്കുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ആമ്പിള്ളേരെ സംബന്ധിച്ചിടത്തോളം ഒരു കല്യാണമെല്ലാം വരുമ്പോൾ അവർക്ക് എന്നാ ആവേശം ഉണ്ടാവുകയെന്ന് വെച്ചാൽ സദ്യയിൽ അവർക്ക് ഇങ്ങനെ വിളമ്പി കൊടുക്കാനായിരിക്കും ഇഷ്ടമുണ്ടാവുക. വെള്ളം ഒഴിച്ചു കൊടുക്കാനോ അതുപോലെ അച്ചാർ വിളമ്പാൻ, ഇതിനൊക്കെ ആയിരിക്കും ആൺകുട്ടികൾക്ക് താല്പര്യം ഉണ്ടാവുക. നേരെ മറിച്ച് പെൺകുട്ടികളാണെങ്കിലോ അവർ ഡ്രസ്സ് എടുത്തിട്ടുണ്ടാവും, വള, മാല, കമ്മൽ, അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ടൊന്ന് ഒരുങ്ങണം. പിന്നെ മൈലാഞ്ചി, അതവർക്ക് മസ്റ്റാണ് കേട്ടോ പെൺകുട്ടികൾക്ക്. അപ്പോൾ കല്യാണ വീട്ടിലെ തിരക്കും ചിരിയും കളിയും എല്ലാം രസം തന്നെയാണല്ലേ. അപ്പോൾ ഇതാണ് കല്യാണ പെണ്ണിൻ്റെ അമ്മ. ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിയുന്നവരെയും വീട് വൃത്തിയാക്കലും ജോലിയൊക്കെ ആയിട്ട് ഭയങ്കര കഷ്ടപ്പാട് തന്നെയായിരിക്കും കേട്ടോ. കല്യാണം തന്നെയല്ല, വീട്ടിലെന്ത് പരിപാടി നടന്നാലും അങ്ങനെയാണല്ലോ ഉണ്ടാവുക. അപ്പോൾ ഇതാ നമ്മുടെ കല്യാണ പെണ്ണിവിടെ മൈലാഞ്ചി ഇടുന്ന തിരക്കിലായിരുന്നു. അവളുടെ ഫ്രണ്ട് തന്നെയായിരുന്നു കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു മൈലാഞ്ചിയൊക്കെ ഇടണ്ടെങ്കിൽ നല്ല റേറ്റ് കൊടുക്കണം. അതായത് ഇപ്പോൾ ഒരു രണ്ട് കൈക്കും നിറച്ചും, അതായത് ഉള്ളിലും പുറകുവശത്തൊക്കെ ആയിട്ട് മൈലാഞ്ചി ഇടുന്നുണ്ടെങ്കിൽ കുറഞ്ഞതൊരു 3000 3500 രൂപയൊക്കെയാണല്ലേ ചാർജ് ആവുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പിന്നാമ്പുറ കാഴ്ചയിലോട്ടേക്ക് പോവാം അല്ലേ. അപ്പോൾ ഇതാ ഇവർ നെയ്യപ്പം ചുടുന്ന തിരക്കിലാണ് കേട്ടോ. നമ്മുടെ ഭാഗത്ത്, നമ്മുടെ ചുറ്റുവട്ടത്ത് ഇങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അതായത് വീട്ടിൽ കൂടൽ അല്ലെങ്കിൽ ഒരു പ്രസവം കഴിഞ്ഞ് കൂട്ടിക്കൊണ്ട് പോകുന്ന ചടങ്ങ്, അതിനൊക്കെ നെയ്യപ്പം എന്തായാലും മസ്റ്റായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ നമ്മളധികവും പുറത്തുനിന്ന് അങ്ങനെ പൈസ കൊടുത്ത് വാങ്ങുന്ന ഏർപ്പാടൊന്നുമില്ല. ഇങ്ങനെ എല്ലാവരും അയൽപക്കക്കാരെല്ലാം ചേച്ചിമാരെല്ലാവരും ഒത്തുകൂടിയിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സുഖം അത് വേറെ തന്നെയല്ലേ അല്ലേ. എല്ലാവരും ഒത്തുകൂടി കുറച്ച് പരദൂഷണവും കുറച്ച് വിശേഷമൊക്കെ സംസാരിച്ച് ഇങ്ങനെ അത് ചുട്ടെടുക്കുമ്പോൾ കിട്ടുന്ന സുഖമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ.
അപ്പോൾ നാളത്തെ അവിയൽ, പച്ചടി, കിച്ചടി, കൂട്ടുകറി എന്നിവയൊക്കെ ഉണ്ടാക്കേണ്ട ചെമ്പ് ഇതാ ഇവിടെ വിശ്രമിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നാളെ പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബായ്.